കടന്നുവരുന്ന സഞ്ചാരികൾക്ക് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതിനായുള്ള സംവിധാനം ഒരുക്കി പീരുമേട് ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് പരിധിയിലൂടെ കടന്നുപോകുന്ന ദേശീയ, സംസ്ഥാന പാതകളിൽ വിവിധയിടങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇവിടേക്കെത്താനുള്ള ദൂരം അടക്കമാണ് ബോർഡാക്കി സ്ഥാപിച്ചിരിക്കുന്നത്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള അറിയപ്പെടുന്നതും അറിയപ്പെടാതെ കിടക്കുന്നതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായാണ് പുതിയ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. സഞ്ചാരികൾക്ക് മനസ്സിലാകും വിധത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പേരും ദൂരവും പ്രധാന പാതയിൽ നിന്ന് എങ്ങോട്ട് തിരിയണം എന്നതടക്കമാണ് ബോർഡാക്കി പാതയോരത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ മുറിഞ്ഞപുഴ മുതൽ അമ്പത്തിയാറാം മൈൽ വരെയും കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ മേമലയിലുമാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്.
മുറിഞ്ഞപുഴ മുതൽ അമ്പത്തിയാറാം മൈൽ വരെയുള്ള പ്രദേശങ്ങളിൽ, അതോടൊപ്പം പരുന്തുംപാറ, ആ, മേമല, വളഞ്ചാങ്ങാനം വെള്ളച്ചാട്ടം, കുട്ടിക്കാനം, അങ്ങനെ വിവിധ മേഖലകളിൽ ഏകദേശം പീരുമേട് ഗ്രാമപഞ്ചായത്ത് ആ, എല്ലാ മേഖലയും പരിചയപ്പെടുത്തിക്കൊണ്ട്, ടൂറിസം മേഖലയെ പ്രത്യേകിച്ച് എടുത്തു കാണിച്ചുകൊണ്ട് കിലോമീറ്റർ അടക്കം ആ, വെച്ചിരിക്കുന്ന പുതിയ ബോർഡുകളാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ. അത് ഏകദേശം രണ്ട് ഇരുപതെണ്ണത്തോളം ഈ പ്രാവശ്യം വെച്ചിട്ടുണ്ട്.
കടന്നു വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്ന പ്രവർത്തനമാണിത്. പഞ്ചായത്ത് പരിധിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ സഞ്ചാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് വിനോദസഞ്ചാര മേഖലയെ ഉയർത്തിക്കൊണ്ടുവരികയാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നതും. News bureau, Peermade.